കേരളത്തിൻ്റെ പരമ്പരാഗത വസ്ത്രങ്ങളായ സെറ്റ് സാരി, പട്ടുപാവാട എന്നിവയൊക്കെ നമുക്ക് ധരിക്കാമോ എന്ന്
നേരത്തെ ഒരു ചോദ്യത്തിൽ നമ്മൾ പറഞ്ഞു, അതായത് ഈ സെറ്റ് സാരി എന്നൊക്കെ പറയുന്നത് പലപ്പോഴും ശരീരത്തിൻ്റെ ഉൾഭാഗങ്ങൾ കൃത്യമായി കാണുന്നതും അല്ലെങ്കിൽ ശരീരത്തിൽ ഔറത്തുകൾ പല ഭാഗങ്ങളും തൊലിയടക്കം പുറത്തേക്ക് കാണുന്നതും ശരീരഭാഗങ്ങൾ പുറത്ത് കാണുന്നതുമാണ് സെറ്റ് സാരി എന്നൊക്കെ പറയുന്നത്.
പറഞ്ഞു കഴിഞ്ഞു. അതെ, മഞ്ഞ വസ്ത്രം ധരിക്കാൻ പറ്റുമോ എന്നുള്ളത് ചില ഭാഗങ്ങളൊക്കെ കാണുന്ന രൂപത്തിൽ സാരികൾ.
സാരി ധരിക്കുക, സാരിയും ബ്ലൗസും ധരിക്കുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഇസ്ലാമികമായിട്ട് ധരിക്കാനൊന്നും കഴിയില്ല. അത് വളരെ പ്രയാസപ്പെട്ട് മാത്രമേ അത് ഇസ്ലാമികമായിട്ട് ധരിക്കാനൊക്കെ കഴിയുള്ളൂ. അങ്ങനെ ധരിക്കുമ്പോൾ, അങ്ങനെ ധരിച്ചാൽ തന്നെ ശരീരത്തിൽ നടക്കുമ്പോഴും അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു വസ്തു താഴെ വീണിട്ടുണ്ടെങ്കിൽ അത് എടുക്കാൻ വേണ്ടി കുനിയുമ്പോഴും നിവരുമ്പോഴും നമസ്കരിക്കുമ്പോഴും ഒന്നും നമുക്ക് കൃത്യമായി ആ വസ്ത്രം ധരിച്ചുകൊണ്ട് നമസ്കരിക്കാൻ സാധ്യമല്ല എന്ന് തന്നെയാണ്. അപ്പോൾ അതൊരു ഇസ്ലാമിക വസ്ത്രമാകില്ല. അതേപോലെ തന്നെയാണ് അത് പട്ടുപാവാടയും അതേപോലെ തന്നെ അതിൻ്റെ ഒരു ഷർട്ടുണ്ട്, അതിൻ്റെ ഒരു എന്താ അതിൻ്റെ മലയാളത്തിൽ പറയാന്നുള്ള അറിയില്ല, അതിൻ്റെ ഒരു ഷർട്ടുണ്ടല്ലോ, പാവാടയും കുപ്പായവും, അതും ഇതുപോലെ തന്നെയാണ്.
അതെ
ശരീരത്തിൽ ഇങ്ങോട്ട് ഇറുകി നിൽക്കുന്ന രൂപത്തിലുള്ള ഒരു ഷർട്ടാണ് അതിനുള്ളത്. അപ്പോൾ അതൊന്നും ഇസ്ലാമികമായി ശരിയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊക്കെ ഇനി ഇസ്ലാമികമായി വളരെ ലൂസിലൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതതാവില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത.
അതാണ്
അത് ഇസ്ലാമികമായ എല്ലാ നിയമങ്ങളൊക്കെ പാലിച്ച് അങ്ങനെ ഇടാനൊട്ട് കഴിയൂല.
പാലിച്ചു കൊണ്ടിടാൻ ശ്രമിച്ചാൽ അതെ പട്ടുപാവാടയാവില്ല,
അപ്പം അത് പട്ടുപാവാട ആകില്ല. ധരിക്കുന്ന വസ്ത്രത്തിന് പട്ടാകും എന്നല്ലാതെ പട്ടുപാവാട ആകൂല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇസ്ലാമിന് ഇസ്ലാമിൻ്റെതായ ഒരു വസ്ത്രധാരണ ശൈലിയുണ്ട്.
ശൈലിയുണ്ട്.
ആ ശൈലി നമ്മൾ സ്വീകരിക്കുക. ആ ശൈലി ഒരു പരമ്പരാഗത ശൈലിക്ക് എതിരാണ് എങ്കിൽ നമ്മളത് വേണ്ട, എടുക്കണ്ട. ആ പരമ്പരാഗത ശൈലി നമുക്ക് വേണ്ട, നമുക്ക് ഇസ്ലാമിക ശൈലി മതി. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാഹു ആലം.
ഓക്കെ, ജസാക്കല്ലാഹ് ഖൈർ.